അർജുനായുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിൽ മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്ത മലയാളികളെ സംഭവ സ്ഥലത്തേക്ക് കടത്തിവിടുന്നില്ല എന്നും പരാതികൾ ഉയരുകയാണ്. സംഭവത്തിൽ ലോറിയുടമ മനാഫ് പ്രതികരിച്ചിരുന്നു. വളരെ വേദനയോടെയാണ് ഷിരൂരിൽ തുടരുന്നതെന്ന് ലോറിയുടമ മനാഫ്. രാവിലെ മുതൽ പോലീസുകാരുടെ പ്രഹസനമാണ് നടക്കുന്നത്. കേരള സംഘത്തെ രക്ഷാപ്രവർത്തനത്തിൽ സഹകരിപ്പിക്കുന്നതിനെ ചൊല്ലി എന്നും തർക്കമാണ്. തനിക്ക് ലോറിയും തടിയുമൊന്നും വേണ്ട, അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും മനാഫ് പറഞ്ഞു. രാവിലെ വന്ന പോലീസുകാർ അവരുടെ അധികാരം കാണിക്കും. ഇത്ര ദിവസമായി ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്നു. എന്നാൽ എന്നും രാവിലെ ഇവിടേക്ക് വരുമ്പോൾ കയറ്റിവിടില്ല. അടിപിടി ഉണ്ടാക്കിയിട്ടാണ് എന്നും ആളെ കയറ്റുക. ഇന്നും രാവിലെ തർക്കമായിരുന്നു. രാഷ്ട്രീയക്കാരെയൊക്കെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിയുടെയൊക്കെ നാടകമാണ് ഇന്നലെ നടന്നത്. അർജുൻ കിടക്കുന്ന ഭാഗത്ത് അദ്ദേഹം കുറച്ചു ദൂരം നടന്നു. 1.5 മണിക്കൂറാണ് വെറുതെ സമയം കളഞ്ഞത്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. അവർ കൂടുതൽ മെഷീനുകൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മണ്ണ് കൊണ്ടുപോകുന്ന വണ്ടികൾ പലതും കേടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് മണ്ണ് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. കേരളത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാ ലോറിക്കാരും ഇവിടെ ഉണ്ടായേനെ. ഇവിടെ അതല്ല സ്ഥിതി. പുഴയിൽ നാവിക സംഘം തിരച്ചിൽ നടത്തുന്നുണ്ട്. നടത്തട്ടെ, അതിലൊന്നും തടസ്സമില്ല. എല്ലാ സാധ്യതകളും പരിശോധിക്കണം. എന്നാൽ പുഴയിൽ ഉണ്ടെങ്കിൽ തന്നെ പ്രതീക്ഷയില്ല. കാരണം കുത്തിമറിഞ്ഞൊഴുകുന്ന പുഴയാണ്. ഒന്നും കണ്ടെത്താനാകില്ല. എനിക്കൊപ്പം സഹോദരങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. ഈ സമയത്തിനിടയിലും ഞങ്ങൾ വണ്ടിയെടുത്ത് സമീപപ്രദേശങ്ങളിൽ പോയി നോക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ തടിയുടെ ഒരു കഷ്ണം പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 400 കഷ്ണം തടിയുണ്ട് ആ ലോറിയിൽ. തുടക്കം മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ മണ്ണെടുക്കുന്ന സ്ഥലത്തിന് എതിർവശത്ത് സമാന്തരമായി മണ്ണ് എടുക്കണമെന്നാണ്. എന്നാൽ ഇപ്പോൾ എടുക്കുന്ന സ്ഥലത്തെ മണ്ണ് അവിടേക്കാണ് ഇവർ ഇട്ടത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിലെ ഗോൾഡൻ ടൈം നഷ്ടമായി. കനത്ത മഴയിൽ കുറേ ദിവസമായി ഇവിടെ തുടരുന്നു. കടുത്ത പനിയാണ്. ഇഞ്ചക്ഷൻ അടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വണ്ടിയും മരവും ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇവനെ എങ്ങനെയെങ്കിലും ജീവനോടെ വീട്ടിലെത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് മനാഫ് പറഞ്ഞു. ഇതുകൂടാതെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി സജീവമായി ഇറങ്ങിയിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേലിക്കെതിരെയും കയ്യേറ്റ ശ്രമങ്ങൾ ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാണെന്ന് കർണാടകയിലെ ലോറി ഡ്രൈവർമാർ അറിയിച്ചു. 100ഓളം പേരാണ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുള്ളത്. തങ്ങൾ മീൻവണ്ടിയുമായി ധാരാളം കേരളത്തിൽ വരുന്നവരാണ്. രക്ഷാപ്രവർത്തനത്തിന് തയ്യാറായാണ് വന്നതെന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവർ പറയുന്ന കാര്യം പോലീസിന് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പെർമിഷൻ ലഭിക്കാതെ ആരെയും കടത്തിവിടാൻ സാധിക്കില്ല. അതേസമയം കേരളത്തിൽ നിന്നും ഒരു സംഘം രക്ഷാപ്രവർത്തനത്തിന് തയ്യാറായി പോയിട്ടുണ്ട്. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടുന്നില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ കർണാടക ഹൈക്കോടതി സമീപിക്കുന്നതാണ് ഉചിതമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രണ്ട് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന വിഷയമാണെന്ന് ഹർജിക്കാർ വാദിച്ചു. ഗൌരവകരമായ വിഷയമാണ്, പ്രതീക്ഷയിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നതെന്നും വാദിച്ചുവെങ്കിലും ഹർജിയിൽ ഇടപെടുന്നില്ലെന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. വിഷയത്തിൽ കർണാടക ഹൈക്കോടതി ഉടൻ സമീപിക്കാനും കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. വിഷയം ഉടനടി പരിഗണിക്കാൻ കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. ഷിരൂരിൽ സംഭവിച്ചതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ട് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന വിഷയമാണെന്ന് ഹർജിക്കാർ വാദിച്ചു. ഗൌരവകരമായ വിഷയമാണ്, പ്രതീക്ഷയിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നതെന്നും വാദിച്ചുവെങ്കിലും ഹർജിയിൽ ഇടപെടുന്നില്ലെന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. റോഡിൽ റഡാർ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ ലഭിച്ചുവെന്നാണ് പുതിയ വിവരവും പുറത്തുവന്നത്. റഡാർ ഉപയോഗിച്ച് പുഴയിലും കരയിലും തിരച്ചിൽ നടത്താനായിരുന്നു സൈന്യത്തിന്റെ നീക്കം. അതിനിടയിലാണ് പ്രതീക്ഷ നൽകി രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ ലഭിച്ചത്. News desk, Keralakaumudi.